ഹായ് കൂട്ടുകാരെ, ഇന്നെൻ്റെ പിറന്നാളായിരുന്നു. അപ്പം അപ്പനും മക്കളും കൂടെ ചേർന്നിട്ട് വളരെ ഒരു സർപ്രൈസായിട്ട് എന്നെ ഒന്ന് ഞെട്ടിച്ചു. ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഇത്രയും നാളും ഞാൻ പ്രതീക്ഷിച്ചിരുന്നതിലൊക്കെ ഒരുപാട് ഇതായിട്ടാണ് രണ്ടുപേരും ചെയ്തത്.
ഹലോ ഗൈസ്, ഇന്ന് അമ്മയ്ക്ക് സർപ്രൈസ് ആയിട്ട് കൊടുക്കുകയാണ്. അമ്മ വീട്ടിലാണ് ഇരിക്കുന്നത്. പൊഞ്ചേച്ചിയാണ് പോകുന്നത്. നമുക്ക് കേക്ക് വാങ്ങാൻ പോവാം അമ്മയ്ക്ക് വേണ്ടി. Let's go.
നമ്മൾ ഓരോരുത്തരും മറന്നുപോയ നമ്മുടെ പിറന്നാൾ ആഘോഷിക്കുന്ന ഓർത്തെടുക്കാനും കഴിയുന്ന നമ്മുടെ മക്കളിൽ നിന്നാണ്. അവരുടെ സന്തോഷമാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷമല്ലേ. അവരാഗ്രഹിക്കുകയാണ് അച്ഛനെ അമ്മേനെ ഒന്ന് സന്തോഷിപ്പിക്കണം, അല്ലെങ്കിൽ അവരുടെ പിറന്നാൾ ആഘോഷിക്കണം. എന്നെക്കാട്ടിലും ഏറ്റവും കൂടുതൽ എൻ്റെ പിറന്നാൾ ആഘോഷിക്കുന്നതിൽ സന്തോഷം കൊണ്ട് ഉള്ള രണ്ട് വ്യക്തികളാണ് നമ്മുടെ തുമ്പച്ചനും ആമച്ചനും. അതുപോലെ തന്നെ എൻ്റെ കുട്ടേട്ടനും വളരെയേറെ ഇഷ്ടമാണ് എൻ്റെ പിറന്നാൾ ആഘോഷിക്കുന്നത്. അതിൽ ഒരുപാട് ഞാൻ സന്തോഷിക്കുന്നു. എല്ലാവരും എന്നെ വളരെ നല്ല രീതിയിൽ മൂന്ന് പേരും കൂടെ ചേർന്ന് പ്ലാൻ ചെയ്ത് എന്നെ ഏമാത്തിട്ട് ഒരുപാട് ദിവസമായി എൻ്റെ പുറകെ നടന്ന് ചോദിക്കുകയാണ് പിറന്നാൾ എന്നാണ് പിറന്നാൾ എന്നാണ്. ഞാൻ പറഞ്ഞു കൊടുക്കില്ലായിരുന്നു. കാരണം അവർ മൂന്ന് പേരും കൂടെ ചേർന്ന് ശരിക്കും അത് എന്നെ സർപ്രൈസായിട്ട് ചെയ്യും, അല്ലെങ്കിൽ അവരെൻ്റെ പിറന്നാൾ ആഘോഷിക്കുമെന്ന് എനിക്ക് അറിയാവുന്നതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞില്ല. അപ്പോൾ ഇത് എൻ്റെ വായിൽ നിന്ന് അറിയാതെ വീണൊരു ദിവസമാണ് കേട്ടോ. ചതേ ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ആ അടുത്തതിനി അടുത്ത ദിവസം എൻ്റെ പിറന്നാളാണല്ലോ എന്ന് ഞാൻ ജസ്റ്റ് എൻ്റെ വായിൽ നിന്ന് അറിയാതെ വീണു പോയി. അത് ക്യാച്ച് ചെയ്തെടുത്താണ് അപ്പു. അപ്പു വന്നിട്ട് പിറ്റേ ദിവസം എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, അമ്മ ഇന്ന് അമ്മയുടെ പിറന്നാളല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും അറിഞ്ഞു. അങ്ങനെയാണ് എൻ്റെ പിറന്നാൾ സെലിബ്രേറ്റ് ചെയ്യാമെന്നുള്ള രീതിയിൽ ഇവരെല്ലാം ചെയ്തത്. ശരിക്കും ഞാൻ ഷോക്കായിട്ടോ. I am ha so happy so happy so happy. ഇതാണ് എൻ്റെ പിറന്നാളിന് വേണ്ടി എനിക്കായി കരുതി വെച്ച, എൻ്റെ മക്കളും എൻ്റെ കുട്ടേട്ടനും ചേർന്ന് എനിക്കായി കരുതി വെച്ച കേക്ക്. വളരെയേറെ സന്തോഷമുണ്ട്, വളരെയേറെ ഇഷ്ടപ്പെട്ടു. എനിക്കിഷ്ടപ്പെട്ട കേക്ക് എന്താണെന്ന് അവർക്കറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അവർ അത് വാങ്ങിച്ചത്, സെലക്ട് ചെയ്തത്. എനിക്ക് പറ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ റെക്കോർഡ് ചെയ്യുമ്പോൾ തന്നെ ഞാൻ വളരെയേറെ എനിക്ക് എന്നെ ടെൻഷനാണ്. കാരണം ഇതൊന്നും ഞാൻ പ്രതീക്ഷിച്ചതൊന്നും അല്ലാതെ വളരെ എക്സൈറ്റഡ് ആയിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. Thank you so much. അതുപോലെ തന്നെ ഞങ്ങളുടെ സന്തോഷം പങ്കിടാൻ വന്ന ചേട്ടായിയുടെ കൂട്ടുകാരന്മാരെല്ലാവർക്കും നന്ദി. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നാണ് കേക്ക് മുറിച്ചതും കേക്ക് കട്ട് ചെയ്തതും സെലിബ്രേറ്റ് ചെയ്തതും. ഫുഡൊന്നും കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും കേക്കും പായസം ഉണ്ടായിരുന്നു, അതൊക്കെ കൊടുത്ത് അവരെ സന്തോഷിപ്പിച്ച് വിട്ടു. അവരെല്ലാവരും എൻ്റെ പിറന്നാളിന് ഞങ്ങളുടെ സന്തോഷത്തിൽ പങ്കെടുത്തതിന് അവർക്കൊക്കെ ഒരായിരം നന്ദി. പിന്നെ സന്ധ്യേച്ചിയും പൊന്നും ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ചക്കര ചേച്ചിയും നമ്മുടെ ശ്രീമോളും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാം അടിപൊളിയായിട്ടത് ആഘോഷിച്ചിട്ടുണ്ട്. എനിക്ക് വളരെ സന്തോഷം കേട്ടോ. എൻ്റെ ലൈഫിൽ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു നിമിഷം, ഒരു മൊമെൻ്റാണത്. എനിക്ക് എത്ര പറഞ്ഞാലും മതിയാവില്ല. കാരണം എൻ്റെ ചേട്ടായിക്കും എൻ്റെ മക്കൾക്കും ഒരായിരം ഉമ്മ. എൻ്റെ എല്ലാ പിറന്നാളിലും എൻ്റെ എല്ലാ എൻ്റെ ജീവിത അവസാനം വരെ ഇവർ മൂന്ന് പേരും എന്നോടൊപ്പം ഉണ്ടാവണം. ഇവരില്ലാത്ത ജീവിതം എനിക്ക് വെറും ശൂന്യമാണ് കേട്ടോ. എൻ്റെ ചേട്ടായിക്കും എൻ്റെ മക്കൾക്കും ഒരായിരം നന്ദി. അതുപോലെ തന്നെ എൻ്റെ ഈ സന്തോഷം, ഞങ്ങളുടെ ഈ സന്തോഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും ഷെയർ ചെയ്യുന്നു. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പം നമ്മുടെ വീഡിയോ ഇനിയും നിങ്ങൾ കൂടുതലായി കൂടുതലായി കാണുക. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഞങ്ങളുടെ ഈ വിരുന്നിൽ നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുന്നു. Happy, thank you.